ഹായ് ബ്യൂട്ടിഫുൾ സോൾസ്, നിങ്ങൾ ഇപ്പോൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളുടെ ആത്മപാതിയാണെന്ന് ഉറപ്പുണ്ടോ? അതോ പ്രപഞ്ചം നിങ്ങളെ പരീക്ഷിക്കാൻ അയച്ച സ്നേഹത്തിന്റെ മുഖംമൂടി അണിഞ്ഞ മായ ആണോ അവർ? ഡിവിനിറ്റി ഉണ്ടെന്ന് തോന്നിപ്പിക്കുകയും നരകതുല്യമായ വേദന, അതായത് ഒരു ടോക്സിക് ബന്ധത്തിൽ അകപ്പെട്ടതുപോലെ അനുഭവിക്കുകയും ചെയ്യാറുണ്ടോ ഈ ബന്ധത്തിൽ നിങ്ങൾ? ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരും നിങ്ങളെ വളർത്താനല്ല വരുന്നത്. ചിലർ വരുന്നത് നിങ്ങളുടെ ഊർജം ചോർത്താൻ മാത്രമാണ്, ചില പാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു യഥാർത്ഥ ട്വിൻ ഫ്ലെയിമിനും നിങ്ങളെ തകർക്കാൻ വരുന്ന ഫാൾസ് ട്വിൻ ഫ്ലെയിമിനും ഇടയിലുള്ള നൂൽപ്പാലം തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതത്തിലെ സകല സമാധാനവും നഷ്ടമാകും. മാത്രമല്ല, യഥാർത്ഥ ട്വിൻ ഫ്ലെയിമിന്റെ കടന്നുവരവിനെ ഡിലേ ആക്കുകയും ചെയ്യും. നിങ്ങളൊരു ആത്മീയ ബന്ധത്തിലാണോ അതോ ഒരു കെണിയിലാണോ എന്ന് തിരിച്ചറിയാൻ ഈ വീഡിയോ തീർച്ചയായിട്ടും സഹായകരമാകും. മാത്രവുമല്ല, ഒരു ഫാൾസ് ട്വിൻ ഫ്ലെയിമിന് നിങ്ങളെ സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്ക് നയിക്കാൻ സാധിക്കുമോ എന്നുള്ളതും വീഡിയോയിലൂടെ ഞാൻ വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് ഫാൾസ് ട്വിൻ ഫ്ലെയിം എന്ന് നമുക്ക് നോക്കാം. യഥാർത്ഥ ട്വിൻ ഫ്ലെയിമിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരാളാണ് ഫാൾസ് ട്വിൻ ഫ്ലെയിം. ഇവർ നിങ്ങളെ യഥാർത്ഥ ട്വിൻ ഫ്ലെയിമിനായി തയ്യാറെടുപ്പിക്കാൻ എത്തുന്നവരാണ്. ഇവരുമായിട്ടുള്ള ബന്ധത്തിന്റെ തുടക്കത്തിൽ വലിയ ഇന്റൻസിറ്റി, തീവ്രത അനുഭവപ്പെടുമെങ്കിലും പിന്നീട് അത് തകർച്ചയിലേക്ക് നീങ്ങും. അപ്പൊ ഇനി നമുക്ക് ട്രൂ ട്വിൻ ഫ്ലെയിമിന്റെയും ഫാൾസ് ട്വിൻ ഫ്ലെയിമിന്റെയും പ്രധാന വ്യത്യാസങ്ങൾ നോക്കാം. അതായത് ഇവര് നമ്മുടെ ലൈഫിൽ തരുന്ന അനുഭവങ്ങളെ കുറച്ച് ഉദാഹരണങ്ങളിലൂടെയൊക്കെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഈ സൈൻസ് വെച്ച് നിങ്ങളുടെ കൂടെയുള്ള വ്യക്തി ആരാണെന്ന് നിങ്ങൾ പരിശോധിക്കുക. ഇവരുടെ പ്രണയബന്ധം എങ്ങനെയുള്ളതായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ഫാൾസ് ട്വിൻ ഫ്ലെയിമിന്റെ കയ്യിൽ നിന്നും അൺകണ്ടീഷണൽ ലവ് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരുപാട് കണ്ടീഷൻസ് വെച്ചിട്ടുള്ള ഉപാധികളോടെയുള്ള ഒരു സ്നേഹമായിരിക്കും ഫാൾസ് ട്വിൻ ഫ്ലെയിം നിങ്ങൾക്ക് തരുന്നത്. ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ പറയുന്നത് പോലെ നടന്നാൽ മാത്രം നിന്നെ ഞാൻ സ്നേഹിക്കുകയുള്ളൂ, നീ ഒരു ജോലിക്ക് പോകുന്നത് അല്ലെങ്കിൽ ഇന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കുന്നത് ഇതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പൊ അവര് അത് പറയുകയും ചെയ്യും. അവര് പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ നിങ്ങളോട് വലിയ ഗുരുതരമായ രീതിയിൽ പിണങ്ങുകയും ചെയ്യും. നിങ്ങൾ മാറിയാൽ മാത്രമേ അവിടെ സ്നേഹം ലഭിക്കുകയുള്ളൂ. എന്നാൽ യഥാർത്ഥ ട്വിൻ ഫ്ലെയിമിന്റെ കേസസിലാണെങ്കിൽ നിങ്ങളുടെ കുറവുകളും പരാജയങ്ങളും ഒക്കെ ഫോൾട്ടും ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പൊ നിങ്ങളോട് എന്തെങ്കിലും തെറ്റുപറ്റിയാലും പരാജയപ്പെട്ടാലൊന്നും അവർക്കത് വലിയ വിഷയമാവുകയുണ്ടാവില്ല. നീ എങ്ങനെയാണോ അതില് എന്താണ്, നമ്മൾ എങ്ങനെയാണോ അതിലവര് സ്നേഹിക്കും, തൃപ്തരാകൂ എന്നുള്ളതാണ്. അതായത് ഉള്ളിൻ്റെ ഉള്ളില് നമ്മൾ എന്തൊക്കെ ചെയ്താലും അവർക്കൊരു ആക്സെപ്റ്റൻസ് ഉണ്ടാകും. അതുകൊണ്ടാണ് യഥാർത്ഥ ട്വിൻ ഫ്ലെയിമുകൾ തമ്മിൽ പല വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഉണ്ടാവുമെങ്കിലും അവര് പിന്നെ കണ്ടുമുട്ടുമ്പോ അല്ലെങ്കിൽ പിന്നെ ഈ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായോ എന്ന് പോലും ചിന്തിക്കാത്ത വിധത്തില് അവര് വീണ്ടും സ്നേഹിക്കും. അതാണ് അവിടെ നടക്കുന്നത്. എന്നാല് ഫാൾസ് ട്വിൻ ഫ്ലെയിമിന്റെ സ്നേഹം കിട്ടാനായിട്ട് നിങ്ങൾ വളരെയധികം എഫേർട്ട് അവിടെ എടുക്കേണ്ടി വരും എന്നുള്ളതാണ്. മറ്റേ ട്രൂ ആണെങ്കിൽ എഫേർട്ട്ലെസ് ആയിട്ട് എങ്ങനെ നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ മറന്നുകൊണ്ട് വീണ്ടും സ്നേഹിച്ചു എന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. ഇനി രണ്ടാമത്തെ ഒന്ന്, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ലക്ഷ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. ഫാൾസ് ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ നിങ്ങളുടെ പഴയ മുറിവുകളൊക്കെ പുറത്തെടുക്കും, പക്ഷെ അതിനെ ഒരിക്കലും പരിഹരിക്കാനായിട്ട് ശ്രമിക്കില്ല. നിങ്ങൾ അവിടെ തകരുകയാണ് ചെയ്യുന്നത്. ഇനി ട്രൂ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ നിങ്ങളെ സ്വയം മാറാനും വളരാനും പ്രേരിപ്പിക്കുന്നു. അവിടെ യഥാർത്ഥത്തിൽ ഒരു ഹീലിംഗ് നടക്കുമെന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഒരു കുട്ടിക്കാലത്ത് ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും പേടിയോ സങ്കടമോ ഒക്കെ എന്തെങ്കിലും നിങ്ങളുടെ മുൻകാല ജീവിതത്തിൽ എന്തെങ്കിലും ഫോൾട്ടുകള് സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോ പിന്നീട് നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടുന്ന സമയത്ത് ആ പഴയ കാര്യം ഇവരെടുത്തിട്ട് കുത്തി നോവിക്കും. ഇന്ന കാരണം കൊണ്ടല്ലേ നിന്നെ വീട്ടുകാർ പോലും അല്ലെങ്കിൽ പല സുഹൃത്തുക്കളൊന്നും സ്നേഹിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മുറിവുകളെ അവര് കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ട്രൂ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ആരോടെങ്കിലുമൊക്കെ സംസാരിക്കാൻ പേടിയുണ്ട്, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ഒരു വൈബ് മാച്ച് ആവുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കളിയാക്കില്ല. പകരം ആ ഒരു പേടി മാറ്റാനായിട്ട്, അതായത് എന്താണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു തന്നിട്ടൊക്കെ നിങ്ങളെ സഹായിക്കും. അവര് ശരിക്കും ഒരു എന്താ പറയാ, ഒരു ഹീലിംഗ് ആണ് അവിടെ, ഒരു എന്താ പറയാ, നമുക്കൊരു ഹെൽപ്ഫുൾ ആയിട്ടാണ് വരിക. അതായത് നിങ്ങളെ എന്താണ് കുത്തി നോവിക്കുന്നതിന് പകരം നിങ്ങൾ അവര് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. നമുക്ക് എന്ത് പറയാൻ പറ്റും. ചില ആളുകളോട് നമ്മൾ ഇത് പറഞ്ഞാല് ഒരു ഭയം ഉണ്ടാവൂലേ, അയ്യോ ഞാൻ ഈ ഒരു കാര്യം ഈ വ്യക്തിയോട് പ്രസന്റ് ചെയ്താല് ആ വ്യക്തി എന്നെ കളിയാക്കും, ഏത് രീതിയിൽ എടുക്കും എന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ആളുകൾ ഫാൾസ് ട്വിൻ ഫ്ലെയിം ആയിരിക്കും. എന്നാൽ നിങ്ങളുടെ ട്രൂ ട്വിൻ ഫ്ലെയിമിനോട് നിങ്ങൾക്ക് എന്തും തുറന്നു പറയാനുള്ള ഒരു ധൈര്യം അവിടെ ഉണ്ടാവും. ഇനി മൂന്നാമത്തെ ഒരു സൈൻ നോക്കാം, സുരക്ഷിതത്വം, ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ഒക്കെ ഉണ്ടോ, അതോ ഒരു പേടിയാണോ, അതോ സംശയമാണോ ഉണ്ടാവുക എന്നൊക്കെ നോക്കാം. ഫാൾസ് ട്വിൻ ഫ്ലെയിമിന്റെ അടുത്ത് നിങ്ങൾ എപ്പോഴും ഒരുതരം ഭയത്തിലും എപ്പോഴും ഒരു ഡൗട്ടിന്റെ എനർജിയിലും ആയിരിക്കും. എന്നാൽ ട്രൂ ട്വിൻ ഫ്ലെയിമിന്റെ അടുത്ത് ഉണ്ടെങ്കിൽ ആ അവിടെ ഒരു സുരക്ഷിതത്വ ബോധവും സമാധാനവും ഒക്കെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുക. നിങ്ങളുടെ വൂണ്ടിനെയൊക്കെ ട്രിഗർ ചെയ്യും, അത് ശരിയാണ്. എന്നാലും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ, കൂടെയുള്ള ഓരോ നിമിഷവും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഫീലിംഗ് ട്രൂ ട്വിൻ ഫ്ലെയിമിന്റെ അടുത്ത് തോന്നും. ഇനി ഉദാഹരണം വേണമെങ്കിൽ നോക്കാം. നിങ്ങളെപ്പോഴും അവരുടെ ഫോൺ ചെക്ക് ചെയ്യുന്നു, അവരെവിടെ പോകുന്നു എന്ന് നിരീക്ഷിക്കുന്നു, തിരിച്ചും അങ്ങനെയായിരിക്കും. അതായത് ഈ ബന്ധത്തിന്റെ ഔട്ട്പുട്ട് എപ്പോഴും ടെൻഷനിലായിരിക്കും. എന്നാൽ ട്രൂ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ അവരെത്ര ദൂരെയാണെങ്കിലും മറ്റൊരു രാജ്യത്താണെങ്കിലും നിങ്ങളുടെ മനസ്സിലൊരു സമാധാനം ഉണ്ടാകും. അവരെന്റേതാണ്, എവിടെയും പോവില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം വരും. അനാവശ്യമായിട്ടുള്ള സംശയമോ അതില് ഒരു ഉത്കണ്ഠയോ അല്ലെങ്കിൽ ഈ ട്രൂ ട്വിൻ ഫ്ലെയിം പിന്നെ ഇനിയിപ്പോ മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെട്ടാൽ തന്നെ നിങ്ങൾക്കൊരു ഇതുണ്ടാകും. അദ്ദേഹം അല്ലെങ്കിൽ അവളായാലും ഏത് ഫീമെയിൽ ആയാലും മെയിൽ ആയാലും അവരൊരു ലെസൺ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആ ബന്ധത്തിൽ ഏർപ്പെട്ടത്, തിരിച്ചു വരും, അത് എന്റേതാണ് എന്നുള്ള ഒരു സമാധാനം നിങ്ങൾക്ക് ഉണ്ടാകും. എന്നാൽ ഫാൾസ് ട്വിൻ ഫ്ലെയിമിന്റെ കാര്യത്തിൽ അങ്ങനെ ആയിരിക്കില്ല ഉണ്ടാവുക. ഇനി നാലാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാല് തിരിച്ചു വരവാണ്. ഈ ബന്ധം തകർന്നാല് ഫാൾസ് ട്വിൻ ഫ്ലെയിം നിങ്ങളെ ഉപേക്ഷിച്ച് ഒരൊറ്റ പോക്ക് പോകും, പിന്നെ ആ വഴിക്ക് കാണില്ല. എന്നാൽ ട്രൂ ട്വിൻ ഫ്ലെയിം എത്ര അകന്നാലും നിങ്ങൾ ആത്മീയമായിട്ട് എനർജറ്റിക്കലി ഒക്കെ നിങ്ങൾക്കൊപ്പം കണക്ഷനായിട്ട് ഉണ്ടാകും. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു തകർച്ച വന്നാല് അല്ലെങ്കിൽ ഫിനാൻഷ്യലിയോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ വൻ ഒരു ട്രാജഡി സംഭവിച്ചാൽ ഫോൾസ് ട്വിൻ ഫ്ലെയിം നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്ത് പോകും. പിന്നെ അവരെ കുറിച്ച് ഒരു വിവരം ഉണ്ടാവില്ല. അവർക്ക് നിങ്ങളോട് പിന്നീട് ഒരു ഉത്തരവാദിത്വവും ഒരു ഇന്റിമസിയും തോന്നാൻ സാധ്യതയില്ല. എന്നാൽ ട്രൂ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ നിങ്ങളെ ഏതൊക്കെ സാഹചര്യത്തിലും എത്ര തകർന്നാലും പിന്നെ എത്ര ഏതൊക്കെ രീതിയിൽ പിരിയേണ്ടി വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അവര് എനർജറ്റിക്കലി നിങ്ങളുമായിട്ട് എപ്പോഴും കണക്റ്റ് ആയിട്ട് നിൽക്കും. അതൊന്നും അവരുടെ ഇടയിൽ ഒരു പ്രശ്നമായിരിക്കില്ല, തിരികെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും വരും എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഫാൾസ് ട്വിൻ ഫ്ലെയിമും ട്രൂ ട്വിൻ ഫ്ലെയിമും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ വരുന്ന വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം. ഫാൾസ് ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ സംസാരിക്കുന്നത് മിക്കവാറും ഉപരിപ്ലവമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും. എന്നാൽ ട്രൂ ട്വിൻ ഫ്ലെയിമിന്റെ ഇടയിൽ വാക്കുകളില്ലാതെ തന്നെ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ടെലിപ്പതിക് കണക്ഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഫാൾസ് ട്വിൻ ഫ്ലെയിമിന്റെ അടുത്താണെങ്കിൽ എപ്പോഴും സംസാരിക്കുന്നത് മെട്രിക്സ് ലെവലിലുള്ള കാര്യങ്ങളെ കുറിച്ചായിരിക്കും. ഫിലിം, മറ്റുള്ളവരുടെ കുറ്റങ്ങള്, അല്ലെങ്കിൽ വെറും തമാശകള്, ഇങ്ങനെ എന്താ പറയുക, വെറും സില്ലി കാര്യങ്ങൾ മാത്രമായിരിക്കും. ഗൗരവമുള്ള ഒരു കാര്യമോ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോ ഒരു ജീവിതത്തിലെ ഒരു ലക്ഷ്യങ്ങളെ കുറിച്ചോ അങ്ങനത്തെ ഒന്നിനെ കുറിച്ചും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചും സംസാരിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല ഫാൾസ് ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ. എന്നാൽ ട്രൂ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഒന്നും മിണ്ടിയില്ലെങ്കിൽ കൂടി നിങ്ങളുടെ എനർജി, നിങ്ങളെ മുഖം ഒന്ന് കണ്ടാൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വരം ഒന്ന് കേട്ടാൽ എനർജറ്റിക്കലി കൂടിയും നിങ്ങൾ സന്തോഷത്തിലാണോ സങ്കടത്തിലാണോ എന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒരേ സമയം ഒരേ കാര്യം തന്നെ ചിന്തിക്കലൊക്കെ ഇവരുടെ പ്രത്യേകതയാണ്. ടെലിപ്പതി കണക്ഷൻ ഉണ്ട് നല്ല രീതിയിൽ. നിങ്ങൾ പിന്നെ അവരെ പറ്റി ആലോചിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് അവരെ കോള് വരിക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സിങ്ക്രോണസിറ്റികൾ ഇവിടെ ധാരാളമായിട്ടുണ്ടാകും എന്നുള്ളതാണ്. മറ്റാള് വിഷമിച്ചിരിക്കുമ്പോൾ ഈ ഇവിടെയുള്ള ആളും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും അറിയും എന്നുള്ളതാണ്. ട്രൂ ട്വിൻ ഫ്ലെയിമിന്റെ അടുത്ത് നിന്നും നിങ്ങൾക്ക് ഒരു കാര്യവും അതിനെ ഒളിപ്പിച്ചു വെക്കാനൊന്നും സാധിക്കില്ല. അവരത് പറയാതെ തന്നെ വായിച്ചെടുക്കുന്ന ടൈപ്പായിരിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് വ്യത്യാസങ്ങൾ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങൾ ഞാൻ പറയാം. ട്രൂ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ കുറവുകൾ കാണിച്ചു തരുന്നത് നിങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്താനോ തകർത്താനോ അല്ല, കളിയാക്കാനോ നിരാശപ്പെടുത്താനോ അല്ല, അവ നിങ്ങളെ മെച്ചപ്പെടുത്താനാണ്. അധികവും മിററിംഗ് മെത്തേഡിലൂടെ ആയിരിക്കും നിങ്ങളുടെ കുറ്റങ്ങളൊക്കെ കാണിച്ചു തരുന്നത്. എന്നാൽ ഫാൾസ് ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ ആ കുറവുകൾ ഉപയോഗിച്ച് നിങ്ങളെ തളർത്താൻ നോക്കും. അതായത് നിങ്ങൾ പറഞ്ഞാല് അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ കാണിച്ചാൽ മാത്രമേ അവർക്ക് ആ കുറവുകൾ അറിയാൻ പറ്റൂ. അവിടെ മിററിംഗ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി പാസ്റ്റ് ലൈഫിലെ കണക്ഷൻ നോക്കാം. ഫാൾസ് ട്വിൻ ഫ്ലെയിം ബന്ധത്തിൽ ആത്മീയമായതിനേക്കാൾ ഫിസിക്കൽ അട്രാക്ഷൻ ആയിരിക്കും മുന്നിട്ട് നിൽക്കുക. ഇനി ഒരു കാര്യം കൂടി, ഒരു ഫാൾസ് ട്വിൻ ഫ്ലെയിമിനെ നിങ്ങളെ സ്പിരിച്വലി അവേക്കനിങ് ആക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. തീർച്ചയായിട്ടും കഴിയും. സത്യത്തിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ബന്ധങ്ങൾ കടന്നു വരുന്നത് നമ്മളെ തന്നെ മാറ്റങ്ങൾക്കായി പാകപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരുപാട് ലെസൺസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻ കേസ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഫാൾസ് ട്വിൻ ഫ്ലെയിം ബന്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തിരിച്ചറിയുക, അവിടെ തന്നെ വീണടുത്ത് കിടക്കാതെ എഴുന്നേൽക്കുക, ഹീലിംഗ് ചെയ്യുക, നിങ്ങൾ നോർമൽ ലൈഫിലേക്ക് കൂടുതൽ ഊർജ്ജസ്വലരായിട്ട് തിരിച്ചു വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫാൾസ് ട്വിൻ ഫ്ലെയിം വളരെ സാധാരണയായിട്ട് കാണുന്നത് അതും ഒരു ഇന്റൻസ് ആയിരിക്കും. കാരണം അത്രയും ഒരു കർമ്മബന്ധം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ അത് അവസാനിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന നിങ്ങളെ നിങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിക്കും. ഞാൻ ആരാണ്, എന്റെ ജീവിതത്തിൽ എന്റെ ലക്ഷ്യം എന്താണ്, ഇങ്ങനെ തളർന്ന് കിടക്കാനുള്ള വ്യക്തിയാണോ ഞാൻ, എന്തിനാണ് ഈ ജീവിതം ലഭിച്ചത്, ഈ ഒരു ബന്ധത്തിന് വേണ്ടിയാണോ അല്ലെങ്കിൽ ഇതിൽ കുടുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണോ തുടങ്ങിയ ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉയരാൻ കാരണമാകുന്നു. ഇനി ഇത് നിങ്ങളെ ഒരുപാട് ലെസൺസ് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള മുറിവുകളെയും ഭയങ്ങളെയും ഒക്കെ പുറത്തു കൊണ്ടുവരാൻ ഈ ബന്ധം സഹായിക്കും. പക്ഷെ ഹീല് ചെയ്യാനായിട്ട് ഒരിക്കലും പ്രേരിപ്പിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ബന്ധം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇത് തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് ഹീല് ചെയ്യുക. അതായത് മിററിംഗ് മെത്തേഡിലൂടെ നിങ്ങൾ ഹീല് ചെയ്യാനൊന്നും ഫാൾസ് ട്വിൻ ഫ്ലെയിം ഒരിക്കലും സഹായിക്കില്ല. അപ്പൊ ഇതിന്റെ തകർച്ചയിൽ നിന്നുമാണ് നിങ്ങൾ ഹീല് ചെയ്ത് വരുന്നത്. അപ്പൊ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ എത്രത്തോളം വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്, കെഞ്ചേണ്ടി വരുന്നുണ്ട്, എവിടെയാണ് നിങ്ങൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഈ ബന്ധം നിങ്ങളെ പഠിപ്പിക്കും.
ഹേർട്ട് ചക്രയുമായി റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. ആദ്യത്തെ സ്റ്റേജിൽ ഈ ബന്ധം നൽകുന്ന അമിതമായിട്ടുള്ള ഒരു സന്തോഷം, പിന്നീട് നൽകുന്ന വേദന, ഇതൊക്കെ നിങ്ങളെ ഹൃദയത്തെ വൈകാരികമായിട്ട് ഓപ്പൺ ആക്കാനായിട്ട് പ്രേരിപ്പിക്കും. ഈ തകർച്ചയിൽ നിന്നാണ് പലരും ആത്മീയതയിലേക്കും പ്രപഞ്ച ശക്തിയിലേക്കുമുള്ള വിശ്വാസത്തിലേക്കുമൊക്കെ തിരിയുന്നത്. അതായത് ഹേർട്ട് ചക്രയെ വല്ലാതെ ഉലയ്ക്കും എന്നുള്ളതാണ്. ഇനി യഥാർത്ഥ ബന്ധത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് നടത്താനായിട്ട് നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റിനെയോ ട്വിൻ ഫ്ലെയിമിനെയോ ഒക്കെ സ്വീകരിക്കാൻ പാകത്തിൽ നിങ്ങളുടെ മനസ്സിനെ പ്യൂരിഫൈ ചെയ്യാനായിട്ട്, പർജിങ് നടത്താനായിട്ട് ഇത്തരം ബന്ധങ്ങൾ സഹായിക്കും. പഴയ കാലത്തിലുള്ള കാർമിക് ക്ലിയറൻസ്, കർമ്മഫലങ്ങൾ തീർക്കാനും ഇതൊരു വഴിയാകാറുണ്ട്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാ വേദനകളും തകർച്ചകൾ മാത്രമല്ല, പുതിയൊരു തുടക്കത്തിന്റെ വിത്തുകൾ കൂടിയാണ്. ഫാൾസ് ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് നിങ്ങളെ തകർക്കാനാണ്, അല്ലെങ്കിൽ ഞാൻ തകർന്നു എന്ന് വിചാരിച്ചിരിക്കേണ്ട, അത് നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കാനാണെന്ന് പ്രതീക്ഷിക്കുക. ഇപ്പൊ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെയാണോ കടന്നു പോകുന്നത്, ഇതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള വഴികളെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടോ, ഇതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ട്വിൻ ഫ്ലെയിം യാത്രയിലെ സ്റ്റേജസ് ആയിട്ടുള്ള കുട്ടിക്കാലം തൊട്ടേ ഉള്ള ഒരു സെർച്ചിങ്, മീറ്റിംഗ് സ്റ്റേജ്, ഇഷ്യൂസ് സർഫേസിൽ വരുന്നത്, റണ്ണർ ആൻഡ് ചേസർ സ്റ്റേജ് എന്നിവയൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ ചെറിയ രീതിയിൽ ഇന്നർ വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡൻസ് യൂണിവേഴ്സ് തന്നെ ലഭിക്കുന്ന, യൂണിവേഴ്സ് തന്നെ തരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ ഇന്നർ വർക്ക് ചെയ്യുമ്പോൾ അപ്രത്യക്ഷമാകുന്ന ഒരാളാണ് ഫാൾസ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. പിന്നീട് നിങ്ങൾ ഈ ബന്ധത്തെ പറ്റി മനസ്സിലാക്കി വെയിറ്റിംഗ് എനർജി കൊടുക്കാതെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ട്രൂ ട്വിൻ ഫ്ലെയിമിന്റെ കാര്യത്തിൽ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്, ഞാനിപ്പോ പറഞ്ഞ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു പരീക്ഷണ ഘട്ടം മാത്രമായിരിക്കും. അപ്പൊ അവിടെ നിങ്ങൾ രണ്ടുപേരും ഹീൽ ആവുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും പിന്നീട് റീയുണൈറ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. സാധ്യത അല്ല, ഉറപ്പാണ്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ തകർത്തുകയാണോ വളർത്തുകയാണോ എന്ന് നല്ല രീതിയിൽ ഈ സൈൻസ് ഒക്കെ വെച്ച് നോക്കുക. ഫാൾസ് ട്വിൻ ഫ്ലെയിം ഒരു ലെസൺ ആണ്, ആ രീതിയിൽ മാത്രം നിങ്ങൾ ഇതെടുക്കുക. ട്രൂ ട്വിൻ ഫ്ലെയിം ഒരു ലക്ഷ്യമാണ്. നിങ്ങളുടെ ആത്മാവിനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിലുള്ള ആത്മപാതിയെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ, യൂണിയനിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ, ഹീലിംഗ് നടക്കുകയുള്ളൂ. എല്ലാവർക്കും ഒരുപാട് നന്ദി. സന്തോഷമായിട്ടിരിക്കട്ടെ. Thank you.